കുഴപ്പമില്ല, നല്ല CCTV ഉണ്ട് കേട്ടോ അണ്ണാ. CCTV ഉഷാറാണല്ലോ.
അത് 60,000 റുപ്യ വാങ്ങിയിട്ടാണ് അത് കാണുന്നത്.
അപ്പോൾ അതാ ഈ സാധനമൊക്കെ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കൊണ്ട് കൂട്ടിയപ്പോൾ അമ്മ ആകെ കലിപ്പിലാണ്. അമ്മ അങ്ങോട്ട് കലിപ്പായിട്ട് പോയിട്ടുണ്ട് അവിടെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും rocky's Agri വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അതാ ഞാനും സാരസ് വ്ളോഗറും ഇതാ ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു പുഴയിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നല്ല സീനറിയാണ്. അപ്പോൾ വൈകുന്നേരത്ത് ഞങ്ങളിതാ വെറുതെ ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ നോട്ട് നിരോധന ശേഷം അതുപോലെ തന്നെ business കുറച്ച് ഡള്ളാണ്. നോട്ട് നിരോധനം, GST, അതുപോലെ തന്നെ കൊറോണ വന്നു, നിപ്പ വന്നു, അങ്ങനെയൊക്കെ ആയിട്ട് business ഇപ്പോൾ പണ്ടത്തെ പോലെ അതിന് ക്ലച്ച് പിടിക്കണില്ല. അപ്പോൾ അതാ കയ്യിൽ നമുക്ക് പൈസയ്ക്കും കുറച്ച് ഷോർട്ടുണ്ട്. ഇവനൊന്നും ഒന്നും അറിയണ്ട, ചെറിയ ചെറുക്കൻ പഠിക്കാണ്. ഇപ്പം എത്രയാണ് പഠിക്കണേ?
എട്ടില്.
8-ൽ പഠിക്കണേ. അപ്പോൾ ഓനൊന്നും അങ്ങനെ പ്രത്യേകിച്ചിട്ട് ഒന്നും അറിയണ്ട. അപ്പോൾ അതാ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ കയ്യിൽ ഒരു ഉറപ്പെടുക്കാല. അപ്പോൾ അതാ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഭാവി കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യാണ്. അപ്പോൾ എന്ത് ഭാവി കാര്യം പ്ലാൻ ചെയ്യുമ്പോഴും നമുക്ക് പൈസ അല്ല, പൈസയാണ് പ്രശ്നം. Money is the problem. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞവനോട്, എടാ സാരസ, നമ്മൾ ഈ പുഴയ്ക്ക് വന്ന ടൈമിൽ ഈ ശ്രദ്ധിച്ചോ, നമ്മളെ പുഴയ്ക്ക് വരുന്ന വഴിക്കിലും അതേപോലെ തന്നെ പുഴേൻ്റെ തീരത്തൊക്കെ ഒരുപാട് കുപ്പികൾ കിടക്കുന്നുണ്ട്. നമുക്ക് ഇന്നൊരു ദിവസം ആ കുപ്പികളൊക്കെ പൊറുക്കിയിട്ട് വിറ്റാലോ എന്ന്. ഇപ്പം സമയം ഏകദേശം വൈകുന്നേരം 6 മണി കഴിഞ്ഞു. അപ്പോൾ ഇന്നിൻ്റെ ടൈമില്ല. എന്തായാലും ഞങ്ങൾ ഇന്ന് ആ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. ഞങ്ങളിപ്പോൾ വീട്ടിൽ പോയിട്ട് ഒരു ചാക്ക് എടുത്തു കൊണ്ടുവന്നിട്ട് ഈ പുഴയിൽ കാണുന്ന കംപ്ലീറ്റ് കുപ്പികളും അതുപോലെ തന്നെ ഞങ്ങളുടെ അയലോക്കത്തൊക്കെ പോയിട്ട് പഴയതും അതുപോലെ തന്നെ ബുക്കും ചട്ടയും പേപ്പറും എല്ലാ കംപ്ലീറ്റ് സാധനങ്ങളും ഞങ്ങൾ പൊറുക്കി വിൽക്കാൻ പോവാണ്. അതൊരു നല്ലൊരു ബിസിനസ്സാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിലൊന്നും മടിക്കേണ്ട ആവശ്യമില്ല അല്ലേ? നമ്മൾ കട്ടിട്ടൊന്ന്, അതെ കട്ടിട്ടൊന്നല്ലല്ലോ.
വേണ്ട, നമുക്ക് പൈസ.
നമുക്ക് ഈ ഒരു business എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇതിന്ന് നല്ല മെച്ചം കിട്ടുകയാണെങ്കിൽ ഞാൻ നിലമ്പൂരിൽ വലിയൊരു സ്ക്രാപ്പിൻ്റെ business തുടങ്ങും. അതിൽ MD ആയിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു പുഴയ്ക്ക് വരുന്ന ഭാഗത്തത്തെ ആ ഒരു ചപ്പ് ചവറുകൾ അല്ല, ആ വേസ്റ്റ് ആയ ബോട്ടിലുകൾ ഞാൻ കാണിച്ചു തരാം.
ഉം. പി.
കുപ്പികൾ ഇവിടെ ഒരുപാട് സാമൂഹിക വിരുദ്ധർ വന്നിട്ട് വെള്ളമടിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇവിടെ ഉപേക്ഷിച്ച് പോണ കുപ്പികളാണ്, വർഷങ്ങൾ പഴക്കമുള്ള കുപ്പികളാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും ആ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഭംഗിയേറിയ ആ ഒരു പുഴ. നമ്മുടെ സാരസിരിക്കണമല്ലേ, ഒരു മരത്തിലാണ്. വർഷങ്ങളായിട്ട് ഇവിടെ കിടക്കുന്ന ഒരു മരമാണ്. ഇതൊക്കെ നനഞ്ഞ ആകെ ദ്രവിച്ചിട്ടുണ്ട്. നല്ലൊരു സീനറി ആയിട്ടത്. അപ്പോൾ സാരസ വാ, നമുക്ക് വീട്ടിൽ പോയിട്ട് ആ ചാക്കൊക്കെ എടുത്തു വരാം. നമ്മുടെ business സ്റ്റാർട്ട് ചെയ്യാൻ പോകണമെന്ന്. അങ്ങനെ ഞാനും നമ്മുടെ സാരസും കൂടി വീട്ടിൽ പോയിട്ടൊരു ചാക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ ഒരുപാട് കുപ്പികളുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതൊക്കെ പൊറുക്കിയെടുക്കാൻ പോവാണ് ഇനി. അപ്പോൾ പൊറുക്കണ ഡ്യൂട്ടി ഞാൻ സാരസിനെ ഏൽപ്പിച്ചു. സാരസേ എന്നാ ഈ പൊറുക്കിക്കോ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാനും പൊറുക്കേ. ഇത് കണ്ടില്ലേ, ഈ ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഒരുപാട് കുപ്പികളാണ് ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുള്ളത്.
ഇവിടെ ഇഷ്ടംമാതിരി കുപ്പികളാട്ടോ. ഈ കുപ്പിയിലൊക്കെ കുറെ കുപ്പിയിൽ വെള്ളമുണ്ട്. ആ വെള്ളമൊക്കെ കളയട്ടോ. എന്നാ എന്നാ എടാ, ചാക്കിപ്പം തന്നെ നടന്നോ.
പകുതിയായി.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുപ്പിയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിടാം കേട്ടോ. ആ മാപ്പുഴേൻ്റെ ആ കല്ലിൽ കൊണ്ടിട്ട് ക്രഷ് ചെയ്യാം.
ഓക്കെ.
ഏകദേശം ഒരു ചാക്ക് ഇപ്പം തന്നെ ആയില്ലേ സാർസേ? നമ്മൾ പൊറുക്കിയ കുപ്പിയൊക്കെ ഇവിടെ ഇട്. എന്നിട്ട് നമ്മളത് ക്രഷ് ചെയ്തിട്ട് കൊണ്ടുപോകാം. യെസ്, ഇത്ര ഇങ്ങനെ ക്രഷ് ചെയ്ത് ഇവിടെ ആണെങ്കിൽ അടപ്പൊക്കെ ഉണ്ട്. ആ അടപ്പൊക്കെ ഊരിടും. എന്നാ കമ്പി കേട്ടോ, ഒന്നും ഒഴിവാക്കണ്ട. അങ്ങനെ അതാ ഞങ്ങൾ കിട്ടിയ കുപ്പിയൊക്കെ ഇവിടെ ഇങ്ങനെ ആകെ ചതച്ചരച്ച് വെച്ചിട്ടുണ്ട്. തരത്ത് തന്നെ വാ, നമുക്കിത് ചാക്കിടാം.
കുഴപ്പമില്ല, നല്ല അടിപൊളി സീനേ, കുഴപ്പമില്ല, നോ പ്രോബ്ലം.
പുളി.
ഇതൊക്കെ എന്ത്. അപ്പോൾ അതാ ഇത്രയും കുപ്പികളാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു ഭാഗത്തുനിന്ന്. ഇനി ഇതുപോലെ ഒരുപാട് പെറുക്കാനുണ്ട് നമുക്ക്. സാർ നമുക്കിത് ചാക്കിലാക്കാം.
ആ, ഇത് കൃഷി ചെയ്തിട്ട്.
ഇപ്പം സമയം ഏകദേശം 7 മണിക്ക് അടുത്തായിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടുന്ന് ഇനി അധികം കണ്ണൊന്നും കാണില്ല, പാമ്പുകളൊക്കെ ഇറങ്ങും. അപ്പോൾ അതാ ഞങ്ങൾ കുറച്ച് വേസ്റ്റൊക്കെ പൊറുക്കിയിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സാരസിത ബൈക്ക് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി ഇനി ഞങ്ങൾ നാളെ പൊറുക്കും. നാളെ ഞായറാഴ്ചയാണ്. നാളെ ഞായറാഴ്ച രാവിലെ തൊട്ട് ഏകദേശം ഒരു ഉച്ച വരെ ഞങ്ങൾ വേസ്റ്റ് പൊറുക്കാനായിട്ട് ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീടുകൾ തോറും കയറി ഇറങ്ങി പഴയ പാട്ടകളും പാത്രങ്ങളും ബുക്കും ചട്ടയും പേപ്പറും എല്ലാ സാധനവും എടുക്കും. നോക്കാം ഈ ഒരു പരിപാടി എങ്ങനെയുണ്ട് എന്ന്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസം ഞാനും നമ്മുടെ സാരസും കൂടി എന്ത് ചെയ്തു, രാവിലെ തന്നെ പെറുക്കാനിറങ്ങി. 2-3 ചാക്കും എടുത്ത് നമ്മളെ സ്കൂട്ടിയും ജീപ്പൊക്കെ എടുത്ത് ഇങ്ങനെ പെറുക്കാനിറങ്ങി. അപ്പോൾ അതാ നമുക്കിന്ന് വിചാരിച്ച പോലെ കേട്ടോ ഒരുപാട് സാധനങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. കുറേ ആൾക്കാരൊക്കെ സ്നേഹത്തോടെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ തന്നു. അതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുപോയി കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ ഈ സാധനമൊക്കെ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കൊണ്ട് കൂട്ടിയപ്പോൾ അമ്മ ആകെ കലിപ്പിലാണ്. അമ്മ അങ്ങോട്ട് കലിപ്പായിട്ട് പോയിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് കാർഡ്ബോർഡിൻ്റെ കാര്യങ്ങളുണ്ട്. ഇതിലൊക്കെ ഇഷ്ടംമാതിരി കാർഡ്ബോർഡിൻ്റെ സാധനങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഇരുമ്പ് ഐറ്റംസ് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഉപയോഗശൂന്യമായ പൈപ്പ്, പാത്രം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. കണ്ടില്ലേ?
ഈ ചാക്ക് ഫുള്ള് പ്ലാസ്റ്റിക്കാണ്. അതേപോലെ ഈ ചാക്ക് പ്ലാസ്റ്റിക്കാണ്. പിന്നെ ഇന്നലെ നമ്മൾ പുഴയിൽ നിന്ന് പെറുക്കിയ പ്ലാസ്റ്റിക് സാരസിൻ്റെ വീട്ടിലാണ് അല്ലേ സാരസേ? അപ്പോൾ അത് പോയി കൊണ്ടുവരണം. അപ്പോൾ സാരസേ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊക്കെ ഒന്ന്
പ്ലാസ്റ്റിക് ആയിട്ട്.
പ്ലാസ്റ്റിക് അല്ല ഈ കാർഡ് ബോർഡൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ജീപ്പിലാണ് ആദ്യം കയറ്റാം. ഞാൻ ജീപ്പിൻ്റെ എടുത്ത് വെക്കാം കേട്ടോ. ഓക്കെ, എന്നിട്ട് നമുക്കിത് കൊണ്ടുപോയി തൂക്കി വെക്കാം. പരിപാടി എങ്ങനെയാണ് നോക്കട്ടെ നമുക്ക്.
ആ
നമുക്ക് ഓരോന്ന് കയറ്റില്ല ജീപ്പിൽ.
ആ
ആ അങ്ങനത്തെ അത്യാവശ്യം ചട്ടകളൊക്കെ നമ്മളെ വണ്ടിയിൽ കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളെ ഇരുമ്പ് ഐറ്റംസ് ആണ്. ഇതല്ല അത്യാവശ്യം നല്ല വെയിറ്റിൽ ഇരുമ്പാണേ. ഒരു 10 കിലോ ഉണ്ടാവോ?
നല്ല വെയിറ്റ് ഉണ്ട്.
ഓ ചാടല്ലേ. അത്യാവശ്യം ഇതേപോലത്തെ കുറച്ച് ഇരുമ്പുകളുണ്ട്. കൊള്ളൂല്ലേ? ഗുഡ്സ് വിളിക്കേണ്ടി വരുമോ?
ഗുഡ്സൊന്നും വിളിക്കണ്ട, ട്രിപ്പ് അടിക്കേണ്ടി തോന്നുന്നു.
അത് നമുക്കൊരു ചാക്കിക്കാക്കാം.
ഇതൊക്കെയല്ലേ?
ആ അങ്ങനത്തെ ഐറ്റംസ് നമുക്കൊരു ചാക്കിലാക്കാം.
അപ്പൊ ഇതൊക്കെയോ മോട്ടർ ഇതിപ്പോ നോക്കിയല്ലേ?
ആ ചാക്കിലാക്കാം. ഓക്കെ
ആ
അല്ലേ? ഇത് കണ്ടില്ലേ, ഇത് അത്യാവശ്യം വെയിറ്റ് ഉള്ളതാണേ. ഇത് മോട്ടറിൻ്റെ കാസ്റ്റനാണ്. എടുത്തോ, കഴിയോ? പൊങ്ങോ? നമ്മുടെ ജീപ്പ് ഏകദേശം നിറഞ്ഞിട്ടോ. ഓ നല്ല വെയിറ്റ് ഉണ്ടല്ലേ? എന്താ പത്തിരി പത്തിരി വരുത്തണ വില. ഈ കാണുക നമുക്ക് ഈ ചാക്കിക്കടേ, ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ നമുക്ക് ഈ ചാക്കിക്കട.
ഇതിനകത്ത് കിട്ടാലോ.
ആട്ടോ. അങ്ങനെ നമ്മൾ മുറ്റത്ത് കൊണ്ട് തട്ടിയ കംപ്ലീറ്റ് സാധനം ആ ജീപ്പിൽ കയറ്റിയിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് ആദ്യം അവിടെ പോയി നോക്കണം സ്ക്രാപ്പിൻ്റെ കട തുറന്നിട്ടുണ്ടോന്ന്. ഞങ്ങൾക്ക് ആദ്യം ബൈക്ക് കൊണ്ട് പോയിട്ട് നോക്കല്ലേ, തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ജീപ്പ് കൊണ്ട് പോവാം.
ആ
ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലല്ലേ കുറച്ച് സാധനങ്ങൾ അടുത്ത് കൊണ്ടുവരല്ലേ?
ആ ഉണ്ട്, ഒരു ചാക്ക് ഉണ്ടായില്ലേ? ആ
എന്നാൽ ഞാൻ സ്കൂട്ടി കൊണ്ട് പോയിട്ട് കൊണ്ടുവരുമോ?
ബ്ലോക്ക് കൊണ്ടുവരാ.
എന്നാ കൊണ്ടുപോ.
രാവിലെ
ചാവി അയിമ തന്നെ ഉണ്ടാവും. അയിമല്ലെങ്കിൽ ആ ഡിക്കിലോക്ക് അല്ലേ, ഹെൽമെറ്റ് ഇട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നലെ സ്ക്രാപ്പിൻ്റെ കട തുറന്നിട്ടില്ല. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച വൈകുന്നേരം <clears throat> നമ്മളെ സാരസ് സ്കൂൾ വിട്ട് വരാൻ വേണ്ടി കാത്തു നിന്നു. ഇപ്പോൾ സമയം 4:30 കഴിഞ്ഞു. അപ്പോൾ ഇതാ സാരസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനും സാരസും കൂടി ഇതാ നമ്മൾ ഇന്നലെ പാക്ക് ചെയ്ത സാധനങ്ങൾ അവിടെ കൊണ്ടുപോവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി തരാം. അങ്ങനെ ദാ നമ്മൾ നമ്മുടെ പൊളി മാർക്കറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് നിലമ്പൂരിലെ ഏറ്റവും വലിയ പൊളി മാർക്കറ്റ്, കണ്ടില്ലേ? അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ആളിങ്ങനെ സാധനം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
நல்லா போட்டா ஒரு சாக்கு
കാലൊക്കെ നോക്കിക്കോളി.
சாக்கு நாங்கள் அது உள்ள இருந்துக்குள்ள ஓட வேண்டியது.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതൊരു ലോകം തന്നെയാട്ടോ. ഇത് കണ്ടില്ലേ, ഒരുപാട് ഫ്രിഡ്ജുകളും ടി വികളൊക്കെ അതാ അവിടെ ഇങ്ങനെ പൊളിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മളെ പഴയ മോഡൽ ഫ്രിഡ്ജുകളും ടി വികളൊക്കെയാണ്. അക്വേറിയം ഉണ്ടാക്കുന്നവർക്കൊക്കെ പറ്റൂലേ ഈ ഫ്രിഡ്ജിൻ്റെ ബോക്സ് എടുക്കാൻ?
കുറഞ്ഞ റേറ്റിൽ തരും വരും.
അങ്ങനെ അതെ. അപ്പോൾ അക്വേറിയം ഉണ്ടാക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതാക്കണം, ഇവിടെ വന്നാൽ മതി. കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ബോക്സൊക്കെ കിട്ടും. നല്ല ടൈറ്റാണ്, ചുമ കിടക്കുക. സംഭവം ഇത് അടിപൊളിയാട്ടോ. ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് പ്ലാസ്റ്റിക് ഐറ്റംസ്, ഫൈബറിൻ്റെ ചെയറുകളും സ്റ്റൂളുകളൊക്കെ, അതിൻ്റെ ഒരു സെക്ഷൻ. ഇതുപോലെ ഇവിടെ വണ്ടികളുടെ ബമ്പർ, അതുപോലെ തന്നെ തകരത്തിൻ്റെ ഷീറ്റുകൾ, ആ ഭാഗത്തേക്ക് ഇരുമ്പിൻ്റെ കേസുകളും കാര്യങ്ങളുമാണ്. പട്ടിക്കൂട് കോഴിക്കൂടൊക്കെ പൊളിച്ചു കൊണ്ടുവന്നതാണ്. ആ ഏറ്റവും അപ്പുറത്താണ് ഫ്രിഡ്ജിൻ്റെ ബോക്സുകളൊക്കെ കിടക്കുന്നത്. അങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുമ്പോണ്ടല്ലോ, ഇതൊരു ലോകം തന്നെയാണ്.
അല്ലടാ, മറ്റേ ഇത് സുസുക്കി മൊബൈൽ കൊണ്ടു നടക്കല്ലേ, വേറെ ഒന്നുണ്ട്.
സാമ്രാജ്.
സാമ്പ്രായുണ്ട്.
ആ, ഒരു 100 മറ്റേ CD 100 ഒന്നുണ്ട് അല്ലേ?
ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ പേടിയാണ്, വല്ല പെരുമ്പാമ്പും പെറ്റെടുക്കണ്ടാവും. ഫുള്ള് ചട്ടകളാണ്. ഓ, ശരിക്കൊരു ലോകം തന്നെയാണിത്. ആ CCTV ഉണ്ട് കേട്ടോ അണ്ണാ. CCTV ഉഷാറാണല്ലോ.
പുതിയത് വെച്ചാ പിന്നെ 60
ഇത്രയും വലിയ സെറ്റപ്പ് CCTV ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ.
ഏനാ ഇത്ര ക്ലിയർ ആദ്യമായിട്ട് കാണുകല്ലേ?
നല്ല ക്ലിയർ ഉണ്ടല്ലേ? അല്ല, ഇങ്ങനത്തെ TV-യിൽ ആദ്യമായിട്ട് കാണണേ.
ആ ആ,
സാധാരണ നമ്മൾ ആൻഡ്രോയിഡിലേക്കല്ലേ കാണലേ.
അത് 60,000 രൂപ ആയിട്ടാണ് അത് കാണുന്നത്.
എവിടെ ക്യാമറ? ആ ക്വാളിറ്റി ക്യാമറ ആണല്ലേ.
ക്യാമറ എല്ലാ ഭാഗത്തും.
അതെ, ടീച്ചർ എടുക്കാം.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മുടെ ആക്രി സാധനങ്ങളെല്ലാം ഞങ്ങൾ കൊടുത്ത് ഞങ്ങൾക്ക് അതിൻ്റെ ക്യാഷൊക്കെ കിട്ടിയിട്ടുണ്ടോ. അപ്പോൾ എത്ര കിട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ അതാ ബില്ല് കാണിച്ചതേ, ബില്ല് സഹിതം കാണിച്ചത്. അതാ കണ്ടില്ലേ, 2422 രൂപ 50 പൈസയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് കണ്ടില്ലേ, സാരസൊക്കെ ആകെ സന്തോഷത്തിൽ ത്രില്ലടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ ആരും ഇനി പണിയില്ലാന്നൊന്നും പറഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കാൻ നിൽക്കണ്ട. ഇതേപോലെ ഒരു ചാക്ക് എടുത്ത് കുപ്പിയൊക്കെ പൊറുക്കാൻ ഇറങ്ങിക്കോളി, നല്ല വരുമാനമാണ്. അപ്പോൾ ഞാനെന്തായാലും <laughs> ഇത് സ്ഥിര ജോലിയാക്കാൻ തീരുമാനിച്ചിട്ടില്ല. എങ്കിലും ഈ ഒരു സ്ക്രാപ്പിൻ്റെ ഒരു business എൻ്റെ മനസ്സിലുണ്ട്. ഭാവിയിൽ നിലമ്പൂർ ഒരു സ്ക്രാപ്പിൻ്റെ തുടങ്ങാൻ ഞങ്ങൾ രണ്ടാളും തുടങ്ങുന്നതായിരിക്കും അല്ലേ? ഇല്ലടാ.
തുടങ്ങി.
അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ ആകെ ക്ഷീണിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ പോയിട്ട് ജ്യൂസൊക്കെ കുടിക്കട്ടെ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.